ആരും വിഷമിക്കണ്ട, ബി ജെ പി നേതാവ് കെ സുരേന്ദ്രന് സംസാരശേഷി നഷ്ടപ്പെട്ടിട്ടില്ല. ഇന്ന് നാവൊന്നനക്കിയിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം അനിവാര്യമാണെന്നാണ് ബി ജെ പി നേതാവ് സുരേന്ദ്രൻ വായ തുറന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവിടുത്തെ അന്വേഷണം കൊണ്ടൊന്നും ശരിയായി തെളിയില്ല എന്നും പലരെയും രക്ഷപ്പെടുത്താൻ എസ് ഐ ടി ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞിരിക്കുന്നു. കോൺഗ്രസിനും സി പി എമ്മിനുമെതിരെ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രതികരണമെങ്കിലും കോൺഗ്രസിനെതിരെയാണ് ഇപ്പോൾ നാവ് തുറന്നിരിക്കുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത് സോണിയാഗാന്ധിയുടെ ഒരു ചിത്രം വന്നതോടുകൂടിയാണ് ബി ജെ പി നേതാവിൻ്റെ നാവ് ഒന്ന് ചലിച്ചത്. ഇതുവരെ സ്വർണപ്പാളികളും ദ്വാരപാലക ശില്പങ്ങളും യോഗദണ്ഡും അടക്കം എല്ലാം മോഷണം പോയിട്ടും അതെല്ലാം കൊണ്ടുപോയത് പിണറായി വിജയന്റെ ഭരണകാലത്താണെന്ന് എല്ലാവരും പറഞ്ഞിട്ടും ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കാൻ ബി ജെ പി, പ്രത്യേകിച്ച് എല്ലാത്തിനും അഭിപ്രായം പറയുന്ന ഈ സുരേന്ദ്രൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ എവിടെ നിന്നോ ഒരു ഫോട്ടോ പുറത്തു വന്നതും അതിൽ സോണിയാഗാന്ധിയുടെ മുഖം ഉണ്ടെന്ന് കണ്ടതും മൗനവ്രതം വെടിഞ്ഞ് ഓടി വന്നിരിക്കുകയാണ് സുരേന്ദ്രൻ. ശബരിമല ബി ജെ പിക്ക് ലാഭക്കച്ചവടമാണെന്നും പരമാവധി അത് മുതലെടുക്കണമെന്നും പറഞ്ഞ പഴയ പ്രസിഡന്റ് ശ്രീധരൻപിള്ളയുടെ അത്ര പോലും പറയാൻ ഇപ്പോഴത്തെ പ്രസിഡന്റിന് കഴിഞ്ഞിട്ടില്ല ഇതുവരെ. ഇപ്പോഴത്തെ പ്രസിഡന്റ് മാത്രമല്ല, സുരേന്ദ്രനും കഴിഞ്ഞിട്ടില്ല. കാരണം പ്രതിസ്ഥാനത്ത് ഉറ്റ ചങ്ങാതി പിണറായി വിജയനും സംഘവുമാണ് നിൽക്കുന്നത്. ദ്രോഹിക്കാൻ കഴിയില്ല എന്നും പറഞ്ഞ് മൗനവ്രതമെടുക്കുകയായിരുന്നു പഴയ പ്രസിഡന്റും ഇപ്പോഴത്തെ പ്രസിഡന്റും അടക്കം എല്ലാവരും. കേസിൽ കുപ്രസിദ്ധ വിഗ്രഹമോഷ്ടാക്കൾക്ക് പങ്കുണ്ടോ എന്ന് കോടതി ആദ്യമേ സംശയം പ്രകടിപ്പിച്ചു. ഇതിനെ സാധൂകരിക്കുന്നതായിരുന്നു രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് സുരേന്ദ്രൻ കടന്നു വന്നത്. പുരാവസ്തു ബിസിനസ്സിലേക്ക് കൊള്ളയെത്തിയിട്ടുണ്ടോ എന്നതിലേക്ക് കാര്യമെത്തുന്നു. കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചിത്രം വന്നു. ആദ്യമാരും സംശയിച്ചില്ല, കാരണം അത് സ്വാഭാവികമാണല്ലോ. പക്ഷേ ആദ്യ നിലപാടുകളിൽ നിന്ന് ചെന്നിത്തലയും വി ഡി സതീശനും പിന്നിലേക്ക് പോയി എന്ന് പറയുകയാണ് സുരേന്ദ്രൻ. അതായത് കോൺഗ്രസും യു ഡി എഫും മാത്രം സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തെ അല്ലെങ്കിൽ ഒരു മോഷണത്തിനെതിരെ ഇതുവരെ ശബ്ദിക്കാത്ത സുരേന്ദ്രൻ ഇപ്പോൾ സോണിയാഗാന്ധിയുടെ ഫോട്ടോ കണ്ടത് വെച്ച് വന്ന് ഇങ്ങനെ കുറ്റം പറയുകയാണ് യു ഡി എഫിനെ. അതായത് കൊടകര കുഴൽപ്പണം കൊണ്ടുവന്ന് ചാക്കുകളിൽ കൊടുത്തപ്പോൾ അത് കയ്യോടെ പിടിച്ച പോലീസിന്റെ കേസ് ആവിയാക്കി വിട്ടയാള് നമ്മുടെ പിണറായി വിജയനാണ്. അദ്ദേഹമാണ് സുരേന്ദ്രന്റെ രക്ഷകനായി മാറിയത്. അതുപോലെ തന്നെ കരുവന്നൂരിലെ മുന്നൂറ് കോടിയുടെ തട്ടിപ്പും ലൈഫ് മിഷനിൽ കോടാനുകോടി കട്ടതും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സ്വർണ്ണക്കടത്തുമടക്കം പിണറായി വിജയൻ അകത്താകേണ്ടുന്ന അക്കാര്യങ്ങളിലെല്ലാം സംരക്ഷിച്ചവന്റെ പേരാണ് അന്നത്തെ പ്രസിഡന്റായിരുന്ന കെ സുരേന്ദ്രൻ. ലാവ്ലിൻ കേസാണെങ്കിൽ മുപ്പത്തിയെട്ട് തവണയാണ് മാറ്റിവെച്ചത്. അങ്ങനെ പിണറായി വിജയന്റെ സി പി എമ്മും സുരേന്ദ്രന്റെ ബി ജെ പിയും തമ്മിലെ കള്ളക്കച്ചവടം കൂട്ടുകച്ചവടമായി നടത്തുമ്പോൾ നാവ് പൊങ്ങില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സോണിയാഗാന്ധിയുടെ ഫോട്ടോ കണ്ടതും സുരേന്ദ്രന്റെ നാവൊന്ന് അനങ്ങിയതും. ഒരു സമരവുമില്ല, വാർത്താ സമ്മേളനമില്ല, പരാതിയോ പരിഭവമോ ഇല്ലാതെ ഇരിക്കുന്ന സുരേന്ദ്രന്റെ പങ്കാണ് യഥാർത്ഥത്തിൽ അയ്യപ്പന്റെ സ്വർണം കട്ടതിലും അന്വേഷിക്കേണ്ടത്. ഏതായാലും അയ്യപ്പന്റെ കടാക്ഷം കൊണ്ട് പുറത്തു വരികയാണ് ഓരോന്നോരോന്നായി പങ്കുകച്ചവടക്കാരുടെ എല്ലാ കാര്യങ്ങളും.